देखेगा ऐसे ऐसे निकाल के ऐसे निकालता है।
ഹോർനെറ്റ് കടന്തലാണിത്.
अम्मा है अम्मा।
ഇതായി കാണുന്നതാണ് വുഡ് വോം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വേൾഡ് ഓഫ് സംഗീതിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നുള്ളത് Kohima യിലാണ്. Kohima യിലെ ഒരു മാർക്കറ്റിലാണ്, mao market എന്ന് പറയും. ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു
एस मेथा नागा व्लॉग, एस मेथा नागा व्लॉग।
അപ്പോൾ ഈ അമ്മച്ചിയുടെ ബ്ലോഗ്സ്, അതായത് ചാനലിൻ്റെ പേരാണ് പറയുന്നത്. ഈ പുള്ളിക്കാരിക്കും ചാനലുണ്ട്, എനിക്ക് കാണിച്ചു തന്നു, എന്നെ കൊണ്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യിപ്പിച്ചോ. അപ്പോൾ പുള്ളിക്കാരി ഇവിടെ ഒരുപാട് കാര്യങ്ങൾ വിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതുപോലുള്ള
ये जो बी ऐसे बी हॉर्नेट का है, हॉर्नेट का है ना।
अच्छा, ये बी है, हॉर्नेट का बी है ना? हाँ ओके।
ऐसे हाँ, ये ना हम निकल के देखेगा ऐसे ऐसे निकाल के ऐसे निकालता है।
ये उसका नेस्ट है हॉर्नेट का। हाँ हाँ हाँ। ये कैसे निकालते हैं? अच्छा अच्छा।
और ये थाली ना प्लेट फुल होने से लिए 500 रुपया होता है।
हाँ हाँ, 500 रुपये आ जाता है। अच्छा अच्छा,
500 रुपये से बिक्री करता है हम ना।
Okay okay.
ऐसे
एक और निकालना,
ये देखो, ये ऐसे ये निकाल के ना, ये ऐसे ऐसे भी।
ये आ जाता है ना। അപ്പോൾ ഇതാണ് ये हॉर्नेट है ना?
अम्मा है अम्मा, हाँ अम्मा है अम्मा।
ये हॉर्नेट है ना? ഹോർനെറ്റ് കടന്തലാണിത്. ഇവിടെ നമുക്ക് ഹോർനെറ്റിന്റെ കുഞ്ഞുങ്ങളെ കാണാൻ പറ്റും. കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള ഹോർനെറ്റിന്റെ കുഞ്ഞുങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഇത് വന്നിട്ട് വുഡ് വോം ആണ്.
1500 का
ഇത്തന 1500 നാ?
ये 3500 है।
ഓക്കെ, ഇത് വുഡ് വോം ആണ്.
Wood worm
would warm. ആ, പിന്നെ ഇതും വുഡ് വോം ആണ് ഈ കാണുന്നതൊക്കെ. ഇതാ ഈ കാണുന്നതാണ് വുഡ് വോം. ഇതൊക്കെ 1000 രൂപയാണ് ഈ ഓരോ പാത്രത്തിന്.
पाइपिंग है ये।
आप कौन सा ट्राइब्स का है?
हमको अंगामी है, अंगामी
अंगामी। अंगामी वाला ये माला पहनता है क्या? अच्छा अच्छा,
माओ भी है, अंगामी भी है। ये mao market है।
ये mao market है।
ये ना Bambooshoot, ये Bambooshoot है ये पानी बेम्बू।
हाँ, ये Bambooshoot का पानी है। Okay okay.
अरे ये Bambooshoot है ना।
ये फर्मेंटेड Bambooshoot है ना? Okay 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 okay. ताज़ा नहीं है, फर्मेंटेड है।
और ये मिलेट है, मिलेट, हाँ मिलेट खाता है, नागा लोग तो खाता है।
ये मिलेट्स है ना? ये भी खाने के लिए? ओके।
और ये ना हनी, हनी होने से भी ना ये अंदर का माटी का अंदर का है, दाम बहुत दाम है।
ये हनी है क्या? अच्छा, ओ अच्छा अच्छा अच्छा।
हाँ, ये जो फर्मेंटेड सोयाबीन है ये फर्मेंटेड।
ये अखुनी, अखुनी बोलता है ना?
और आपको नहीं, हम लोग तो जाके बोलता है
अच्छा अच्छा। ये फर्मेंटेड सोयाबीन आनंद है। हाँ ओके।
ये भी राजा चिली, किंग चिली है ये ना।
ये नागा चिल्ली है ना? King chilli, okay.
ലോകത്തിലെ വളരെ സ്പൈസി ആയിട്ടുള്ളത്, വെരി ഹോട്ടസ്റ്റ് ചില്ലി എന്നറിയപ്പെടുന്നതാണ് ഈ നാഗാമീസ് മുളക്. Hottest chilli in the world.
Raja मर्चा NAGALAND में ना राजा मोर्चा बोलता है।
Raja Morcha.
हाँ, राजा को मोर्चा।
ठीक ठीक है, ठीक है। और क्या क्या है आपके पास? ये सारे क्या है? ये चिल्ली है ना? अच्छा अच्छा,
सूखा।
ये अच्छा, ये ड्राइड Bambooshoot है। अच्छा, ये मशरूम, ये मशरूम, ഇത് ഡ്രൈഡ് മഷ്റൂം. ഓക്കെ, ഇത് സോൾട്ടാണ്, ഇത് ഉപ്പാണ്. ഇവരുടെ ലോക്കലുകാർ ഉപയോഗിക്കുന്ന ഒരു തരം ഉപ്പാണ്, സോൾട്ടാണ്. പിന്നെ നമുക്കിവിടെ അരി, ബ്രൗൺ അരി കാണാൻ സാധിക്കും. अच्छा बच्चे हैं उनका। ठीक है ठीक है। ये कितना है एक प्लेट?
500।
ओके,
এইটো 200।
ये तो 100 हो गया पूरा प्लेट।
हाँ, 200।
200। ഇതൊക്കെ ഓരോ ഐറ്റംസ് ആണ്. ഇത് ഉണക്കി വെച്ചിരിക്കുന്നതാണ് കവറുകളിൽ. ഇത് നമ്മുടെ ഉണക്ക മീൻ. ഈ ക്യാ Bambooshoot ആണ്. Okay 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 okay. പലതരം വെറൈറ്റി വെറൈറ്റി മസാലകളാണ്, മുളക് പൊടിച്ചത്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതൊക്കെ ഒരു സലാഡിനായിട്ട് ഉപയോഗിക്കുന്ന ഓരോ ഇലക്കറികളാണ്. പിന്നെ ഈ മഞ്ഞ നിറത്തിൽ കിടന്ന് അനങ്ങുന്നില്ലേ, ഇതാണ് പട്ടുനൂൽ പുഴു. ഇത് പട്ടുനൂല് അതിൻ്റെ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് തിന്നാനുള്ളതാണ് ഇവർക്ക്. പിന്നെ പ്രാവിനെ വിൽക്കുന്നുണ്ടായിരുന്നു. ഈ രണ്ട് ചെറിയ പ്രാവുകൾക്കും കൂടെ ചേർത്ത് 500 രൂപയാണ് വാങ്ങിയത്. ഒരു പ്രാവിന് 250 രൂപ വില. ചെറിയ പ്രാവാണ്, പക്ഷെ അതിന് 500 രൂപ രണ്ടെണ്ണത്തിനും കൂടെ വിലയുണ്ടായിരുന്നു. പിന്നെ കൊഞ്ച്,
ചെറിയ ചെറിയ ഫ്രഷ് വാട്ടർ മത്സ്യങ്ങൾ, കടൽ മത്സ്യമൊന്നും ഇവിടെ കിട്ടൂല. പിന്നെ ഒച്ചുണ്ട്, ചെറിയ ചെറിയ ശംഖ് പോലുള്ള ഒച്ച്. ഇങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ളതും പുതുമയുള്ളതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. പ്രത്യേകതരം ചെടികൾ, കാട്ടുചെടികൾ, പുഴുക്കൾ, ഇതൊക്കെയാണ് ഇവരുടെ പാരമ്പര്യമായിട്ടുള്ള ഭക്ഷണ രീതികൾ. പിന്നെ അവിടെ നമുക്ക് ഒരുപാട് കാണാനുണ്ട് ഇനിയും.
പ്രാവ്, ഇത് നമ്മുടെ കോഴി, ഇതൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നതാണ്. പിന്നെ തവളയുണ്ട്. ഇത് നമ്മുടെ മുളം കൂമ്പാണ്, മുളയുടെ കൂമ്പ്. പിന്നെ ഇത് അവിടെ കണ്ട പോലെ നമ്മളെ ചെറിയ തവള.
ഈ ചെറിയ തവളയൊക്കെ ഇവർ പച്ചയ്ക്ക് കഴിക്കുമെന്നാണ് കേട്ടിട്ടുള്ളത്. ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ അവർ പച്ചയ്ക്ക് കഴിക്കും.
തവള ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, പച്ച തവള.
അവർ രണ്ട് രീതിയിലും കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്, പച്ചയ്ക്കും അല്ലാതെയും വേവിച്ചൊക്കെ കഴിക്കും. പിന്നെ വലിയ വലിയ മത്സ്യങ്ങളെന്ന് പറയുമ്പോൾ ദാ ഈ കാണുന്ന മത്സ്യങ്ങളാണ് കുറച്ച് വലിപ്പത്തിൽ എനിക്ക് തോന്നിയ മത്സ്യങ്ങൾ. ഇതെല്ലാം ഫ്രഷ് വാട്ടർ ശുദ്ധജല മത്സ്യങ്ങളാണ്. പേരൊന്നും വലുതായിട്ട് അറിയില്ല. ഇതൊക്കെയാണ് ഇവിടെ കിട്ടുന്ന മത്സ്യങ്ങളെന്ന് മാത്രമേ അറിയാവൂ. വേറെയും കുറേ മത്സ്യങ്ങൾ കിട്ടും. പിന്നെ മെയിനായിട്ട് കിട്ടുന്ന ഒരു വിഭവമാണ് ഇവരുടെ പോർക്ക് ഇറച്ചി, പന്നിയിറച്ചി. പക്ഷേ ഈ പന്നിയിറച്ചിയൊക്കെ വിൽക്കുന്ന സ്ഥലമൊന്നും അത്ര വൃത്തിയൊന്നുള്ളതല്ല. നമ്മുടെ നാടിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇവിടെ അത്ര വൃത്തിയില്ലാതെയാണ് ഓരോ കാര്യങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. പിന്നെ ബീഫും കിട്ടും, മീനും കിട്ടും, കോഴി, എല്ലാ സാധനങ്ങളും കിട്ടും.
ഏതിലേ കയറി ഏതിലേ പോകണമെന്നൊരു പിടുത്തമില്ല. മൊത്തത്തിൽ അവർ കവർ ചെയ്ത് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. തുണികൾ കിട്ടുന്ന കടകൾ, പിന്നെ ചെരുപ്പുകൾ കിട്ടുന്ന കടകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കടകൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് താഴോട്ട് താഴോട്ട് പോയി നോക്കാം എന്തൊക്കെയാണ്.
പിന്നെ ദാ ഈ കാണുന്നതാണ് ഹോർണറ്റ് കടന്നലുകൾ. ഈ ഹോർണറ്റ് കടന്നലിൻ്റെ കൂടാണ് ദാണ്ടെ ഈ കാണുന്നത്. ഇതിൽ കാണുന്ന ലാർവയും ഈ ഹോർണറ്റ് കടന്നലുകളും ഭയങ്കര വിലപിടിപ്പുള്ള ഒരു ഐറ്റമാണ്. 35,000 17,000 രൂപ വരെ വിലയുണ്ട് ഇതിന്. സാധാരണ ആൾക്കാർക്കൊന്നും ഇത് വാങ്ങാൻ പറ്റില്ല. ഇച്ചിരി പൈസ ഉള്ളവർ മാത്രമേ ഇത് വാങ്ങാറുള്ളൂ. അത്രയ്ക്ക് എക്സ്പെൻസീവാണ് ഐറ്റം. ഒരുപാട് പ്രോട്ടീൻസ് കിട്ടുമെന്നാണ് ഇവർ പറയുന്നത് ഇതിൽ നിന്നും. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ എലികൾ, മുയലുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് വ്യത്യസ്തതരമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും.
How much for one piece? 150.
നമ്മൾ ഓരോ നാട്ടിൽ ചെല്ലുമ്പോഴും ഓരോ ഭക്ഷണ സംസ്കാരമാണ്. അതേപോലെ നാഗാലാൻഡിൻ്റെ ഭക്ഷണ സംസ്കാരമാണ് നമ്മളീ കണ്ടത്.
What? No, no.
അപ്പോൾ ഇതാണ് mao market ഇലെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു വീഡിയോ. അപ്പോൾ ഇനിയും അടുത്ത നല്ല നല്ല വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. market വിശേഷങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ ഇത് മാത്രമേ ഉള്ളൂ. വീണ്ടും വേറെ ഒരുപാട് മാർക്കറ്റുകൾ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ അത് ആയിട്ടൊക്കെ നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. മൊത്തം ഒന്നും കവർ ചെയ്യാൻ പറ്റിയില്ല, എന്നാലും മെയിനായിട്ടുള്ളതെല്ലാം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലോട്ടൊക്കെ എത്തിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.